പണ്ട് പണ്ട്, ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ചൈനയിലെ മഞ്ഞ നദിയുടെ തീരത്ത് ഷാങ് എന്നൊരു വലിയ സാമ്രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യം ഭരിച്ചിരുന്നത് ഷൗ എന്ന രാജാവായിരുന്നു. വലിയ വീരനും ശക്തനുമായിരുന്നുവെങ്കിലും അഹങ്കാരമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ശത്രു. ഒരു ദിവസം രാജാവ് നുവാദേവിയുടെ പുരാതനമായ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. പക്ഷേ ദേവിയുടെ പ്രതിമ കണ്ട രാജാവിന് ഭക്തിയല്ല തോന്നിയത്, മറിച്ച് ദേവിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ അദ്ദേഹം ക്ഷേത്രച്ചുവരുകളിൽ ദേവിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രണയ കവിതകൾ എഴുതിവെച്ചു. ഇതുകണ്ട് സ്വർഗത്തിലിരുന്ന നുവാദേവി കോപം കൊണ്ട് വിറച്ചു. അഹങ്കാരിയായ രാജാവേ, നിന്റെ സാമ്രാജ്യം ഇല്ലാതാക്കാൻ സമയമായി എന്ന് ശപിച്ചുകൊണ്ട് ദേവി തന്റെ വിശ്വസ്ത സേവകയെ വിളിച്ചു. അതൊരു സാധാരണ സേവകയായിരുന്നില്ല. ആയിരം വർഷം പഴക്കമുള്ള മാന്ത്രിക ശക്തിയുള്ള ഒൻപത് വാലുകളുള്ള ഒരു കുറുക്കനായിരുന്നു nine tailed fox. അക്കാലത്ത് രാജ്യത്തെ ഒരു പ്രഭുവിന് അതിസുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. പേര് daji. ചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖവും പൂവുപോലെ മൃദുവായ സ്വഭാവവുമുള്ള പെൺകുട്ടി. രാജാവിന്റെ ഉത്തരവ് പ്രകാരം അവളെ കൊട്ടാരത്തിലേക്ക് അയക്കാൻ പിതാവ് നിർബന്ധിതനായി. എന്നാൽ കൊട്ടാരത്തിലേക്കുള്ള ആ യാത്രയിൽ ഒരു ദുരന്തം സംഭവിച്ചു. കാറ്റും കോളും നിറഞ്ഞൊരു രാത്രിയിൽ നുവാദേവി അയച്ച ആ കുറുക്കൻ പിശാച് ദാജിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. പാവം ദാജിയുടെ ആത്മാവ് എന്നേക്കുമായി മാഞ്ഞുപോയി. ബാക്കിയായത് ദാജിയുടെ രൂപത്തിലുള്ള ആ ക്രൂരയായ പിശാചു മാത്രമായിരുന്നു. കൊട്ടാരത്തിലെത്തിയ ദാജിയെ കണ്ട മാത്രയിൽ രാജാവെല്ലാം മറന്നു. അവളുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം അടിമയായി. പഴയ ദാജിയിൽ നിന്ന് വ്യത്യസ്തയായി ഈ പുതിയ ദാജിക്ക് വേണ്ടത് രക്തവും ക്രൂരതയുമായിരുന്നു. രാജാവിനെക്കൊണ്ട് അവൾ വിചിത്രമായ പലതും ചെയ്യിച്ചു. കൊട്ടാരത്തിൽ അവരൊരു അത്ഭുത ലോകമുണ്ടാക്കി. അവിടെ വെള്ളത്തിനു പകരം വീഞ്ഞൊഴുകുന്ന തടാകങ്ങളുണ്ടായിരുന്നു. മരങ്ങളിൽ ഇലകൾക്ക് പകരം വേവിച്ച മാംസങ്ങൾ തൂക്കിയിട്ടിരുന്നു. രാവും പകലും അവിടെ പാട്ടും കൂത്തും നടന്നു. രാജാവ് ഭരണകാര്യങ്ങൾ തീർത്തും ഉപേക്ഷിച്ചു. ദാജിയുടെ ക്രൂരത അവിടെയും നിന്നില്ല. ആരെങ്കിലും ഇതിനെ എതിർത്താൽ അവരെ ചുട്ടുപഴുത്ത ചെമ്പ് തൂണുകളിൽ കെട്ടിയിട്ട് കൊല്ലാൻ അവൾ ഉത്തരവിട്ടു. ജനങ്ങളുടെ നിലവിളി കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. ആ സുന്ദരിയായ മുഖത്തിന് പിന്നിലെ ഒൻപത് വാലുള്ള കുറുക്കൻ രഹസ്യമായി ചിരിക്കുകയായിരുന്നു.
ഒടുവിൽ ജനങ്ങളുടെ സഹനം കെട്ടു. പടിഞ്ഞാറ് നിന്ന് നീതിമാനായ വൂ രാജാവും അദ്ദേഹത്തിന്റെ ഉപദേശകനായ ജിയാങ് സിയ എന്ന ദിവ്യനും പടനയിച്ചെത്തി. മുമ്മുയെ എന്ന സ്ഥലത്തുവെച്ച് നടന്ന ഘോരയുദ്ധത്തിൽ ഷൗ രാജാവിന്റെ സൈന്യം തോറ്റോടി. തന്റെ അവസാനം അടുത്തെന്നറിഞ്ഞ ഷൗ രാജാവ് കൊട്ടാരത്തിന് തീയിട്ട് പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് ആ തീയിലേക്ക് എടുത്തുചാടി മരിച്ചു. പക്ഷേ ദാജിയുടെ കാര്യമോ? അവളെ പിടികൂടിയ സൈനികർക്ക് വാളെടുക്കാൻ കഴിഞ്ഞില്ല. അവളുടെ സൗന്ദര്യം കണ്ട് അവരുടെ കൈകൾ വിറച്ചു. അവൾ കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിച്ചപ്പോൾ വധശിക്ഷ നടപ്പാക്കാൻ വന്നവർ പോലും അലിഞ്ഞുപോയി. ആ സമയത്താണ് ജിയാങ് സിയ എന്ന മാന്ത്രികൻ അവിടെ എത്തിയത്. ഇവൾ സ്ത്രീയല്ല, മായാവിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ദിവ്യ കണ്ണാടി അവൾക്ക് നേരെ പിടിച്ചു. കണ്ണാടിയിലെ പ്രതിബിംബം കണ്ട് എല്ലാവരും ഞെട്ടിവിറച്ചു. അതിൽ കണ്ടത് സുന്ദരിയായ സ്ത്രീയെയല്ല, മറിച്ച് കോമ്പുകളും ഒൻപത് വാലുകളുമുള്ള ഭീകരമായ വെളുത്ത കുറുക്കനെയായിരുന്നു. സത്യം വെളിപ്പെട്ടതോടെ അവളുടെ മായാജാലം അവസാനിച്ചു. വൂ രാജാവിന്റെ നിർദ്ദേശപ്രകാരം ആ പിശാചിനെ വധിച്ചു. അങ്ങനെ ഒരു സാമ്രാജ്യം മുഴുവൻ നശിപ്പിച്ച, സൗന്ദര്യത്തിന് പിന്നിലൊളിപ്പിച്ച ക്രൂരതയുടെ പര്യായമായ ദാജിയുടെ കഥ അവിടെ അവസാനിച്ചു. സൗന്ദര്യം ഒരു സാമ്രാജ്യത്തെ എങ്ങനെ നശിപ്പിച്ചു എന്നതിനുദാഹരണമായി ദാജിയുടെ കഥ ഇന്നും പറയപ്പെടുന്നു.